ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ 28 വിശുദ്ധ ഇറേനിയൂസ്. വാർത്താമാധ്യമങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു വിശുദ്ധനാണ് ആദിമസഭയുടെ പിതാവായിരുന്ന വിശുദ്ധ ഇറേനിയൂസ്. ഈയിടെ പുറത്തിറങ്ങിയ യൂദാസിന്റെ സുവിശേഷം എന്ന നോസ്റ്റിക് ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ചർച്ചകളിലാണ് വിശുദ്ധ ഇറേനിയൂസ് കടന്നുവന്നത്. സുവിശേഷം സത്യമാണെന്ന് വാദിക്കുന്നവരും ഇത് തള്ളിക്കളയേണ്ടതാണ് എന്ന് വാദിക്കുന്നവരും ഇറേനിയൂസിന്റെ വാക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ആദിമ സഭാപിതാക്കന്മാരിൽ പ്രമുഖ സ്ഥാനമുള്ള ഇറേനിയൂസ് AD 180 പാഷാണ്ഡതകൾക്കെതിരെ എഴുതിയ ലേഖനങ്ങളിലൊന്നിൽ യൂദാസിന്റെ സുവിശേഷത്തെപ്പറ്റിയും എഴുതിയിരുന്നു. ഈ കൃതി തള്ളിക്കളയേണ്ടതാണെന്നും കെയ്നെറ്റിസ് എന്ന വിഭാഗം എഴുതിയ സത്യത്തോട് ബന്ധമില്ലാത്ത ഗ്രന്ഥമാണിതെന്നും ഇറേനിയൂസ് എഴുതിവെച്ചു. അദ്ദേഹത്തിന്റെ ലേഖനം ഒന്നുകൊണ്ട് മാത്രം യൂദാസിന്റെ സുവിശേഷം തള്ളിക്കളയേണ്ടതാണ് എന്ന് സഭ പറയുന്നു. യൂദാസിന്റെ സുവിശേഷം മറ്റ് ബൈബിൾ സുവിശേഷങ്ങളുടെ കാലത്ത് തന്നെയോ അതിന് തൊട്ടു പിന്നാലെയോ എഴുതപ്പെട്ടതാണെന്ന് തള്ളിക്കളയുന്നതിന് വേണ്ടിയാണ് ആ സുവിശേഷത്തിനു വേണ്ടി വാദിക്കുന്നവർ ഇറേനിയൂസിന്റെ ലേഖനം എടുത്തു കാണിക്കുന്നത്. AD 180 bishop Irenaeus ഈ പുസ്തകത്തെക്കുറിച്ച് എഴുതിയത് അതിനു മുൻപ് തന്നെ യൂദാസിന്റെ സുവിശേഷം എഴുതപ്പെട്ടിരുന്നു എന്നതിന് തെളിവായി ഈ വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. ബൈബിളിലെ കായേൽ, ഏശാവ് തുടങ്ങിയ പഴയ നിയമ കഥാപാത്രങ്ങളെയും യൂദാസ് അടക്കമുള്ള പുതിയ നിയമത്തിലെ വില്ലന്മാരെയും വലിയവരായി കണ്ട വിഭാഗമായിരുന്നു കെയ്നിറ്റസ്. ആദിമസഭയെ വഴിതെറ്റിക്കുവാൻ ഇത്തരം നിരവധി വിഭാഗങ്ങൾ പ്രവർത്തിച്ചിരുന്നുവെന്ന് ഇറേനിയൂസിന്റെ പുസ്തകങ്ങളിലൂടെ കാണാം. ഏഷ്യ മൈനറിൽ ജനിച്ച ഒരു യവനനായിരുന്നു ഇറേനിയൂസ്. ബിഷപ്പായിരുന്ന പോളികാർപ്പിന്റെ കീഴിലായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. ദൈവശാസ്ത്ര വിഷയങ്ങളോട് ഏറെ താല്പര്യമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. യേശുവിന്റെ ശിഷ്യന്മാരുടെ ശിഷ്യനായിരുന്ന പാപ്പിയാസിന്റെ ശിഷ്യനായിരുന്നു ഇറേനിയൂസ്. മറ്റ് മതവിഭാഗങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് നല്ല അറിവുണ്ടായിരുന്നു. ഈ അറിവ് എല്ലാ മതങ്ങളെയും വിശദമായി മനസ്സിലാക്കി വിലയിരുത്തുന്നതിന് അദ്ദേഹത്തെ സഹായിച്ചു. ഇറേനിയൂസിന്റെ ഭാഷ വളരെ ലളിതവും എളുപ്പവും മനസ്സിലാകുന്നതുമായിരുന്നു. നിരവധി പേർ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് യേശുവിൽ വിശ്വസിച്ചു. സെവേരിയൂസ് ചക്രവർത്തിയുടെ ക്രൈസ്തവ പീഡന കാലത്തിന്റെ ഭാഗമായി ഇറേനിയൂസും കൊല്ലപ്പെടുകയായിരുന്നു. 202 മറ്റ് അനേകം ക്രിസ്ത്യാനികൾക്കൊപ്പം അദ്ദേഹവും രക്തസാക്ഷിത്വം വരിച്ചു. മരണത്തെ ധീരമായി നേരിട്ട് യേശുവിനു വേണ്ടി ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഇറേനിയൂസിന്റെ പാത പിന്തുടർന്ന് നിരവധി പേർ അക്കാലത്ത് ക്രൈസ്തവ രക്തസാക്ഷികളായി മാറി.